അവിടെ ESR പറഞ്ഞൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ഈ സ്വരൂപം എന്ന് പറഞ്ഞാൽ intellectual capacity, reasoning, rational thinking, ഇതൊക്കെ ദൈവത്തിന്റെ കൊടുത്തു എന്നാണ്. ഈ റാഷണൽ തിങ്കിങ് എന്നൊക്കെ പറയുന്ന, ഇന്റലക്ച്വൽ എന്നൊക്കെ പറയുന്ന പോലും മനുഷ്യന്റെയാണ്. ദൈവം അതിൻ്റെയൊക്കെ അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്തുള്ള ഒരാളാണ്. ഈ റാഷണൽ തിങ്കിങ് എന്ന് നമ്മൾ പറയുന്നത് തന്നെ നല്ലതും അല്ലാത്തതും തിരിച്ചറിയാനുള്ള ഒരു കഴിവാണ് റാഷണൽ ആൻഡ് റീസണൽ. ദൈവത്തിന് അതുപോലും ചേരത്തില്ല. അതിനൊക്കെ അപ്പുറത്ത് എക്സ്ട്രീമിലാണ് ദൈവം. മനുഷ്യനാണ് ഇതൊക്കെ ഉള്ളത്. ഇത് കിട്ടിയെന്നല്ല ഇതിന്റെ അർത്ഥം. അവിടെ ഒരു ഫോമാണ് കിട്ടുന്നത്. അതിനെ ഞാൻ 83 ടൈംസ് ബൈബിളിന്റെ വിവിധ ഇടങ്ങളിൽ ഇത് പ്രതിമ എന്ന അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. മലയാളത്തിലാണ് പ്രതിമ. അപ്പം ഈ ഐക്കൺ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? മനുഷ്യന് കിട്ടുന്നത് അത് പിതാവിൽ നിന്നും പുത്രനിൽ നിന്നും അല്ല, സോറി, പിതാവിൽ നിന്നും പരിശുദ്ധാത്മാവിൽ നിന്നും അല്ല, അത് ആത്മരൂപിയാണ്. അപ്പൊ നമുക്കുള്ള ആ നേച്ചർ അല്ലെ, പിന്നെന്താണ്? ദൈവം തൻ്റെ സ്വരൂപത്തിൽ തൻ്റെ സാദൃശ്യത്തിൽ മനുഷ്യനെ സൃഷ്ടിച്ചു. അപ്പം മനുഷ്യ സൃഷ്ടിയുടെ അടിസ്ഥാനം യേശുക്രിസ്തുവാണ്. യേശുവിന്റെ രൂപവും ഭാവവും ഒക്കെയാണ്. അപ്പോൾ അതിൽ ആദം സൃഷ്ടിക്കപ്പെടുന്നു. ആദം പാപിയാകുന്നു. പാപിയാകുന്നു അല്ലെ, നമ്മളെപ്പോലാകുന്നു. അപ്പോൾ മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവനായതുകൊണ്ട് അവനും അവരെ പോലായി വരുന്നു, നമ്മിലേക്ക് വരുന്നു. ഇത് സിമ്പിളായി മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ ഇതിൽ സംഭവിക്കുന്നത് ഒരുതരം ഷാഢ്യം ചിലർക്ക് നിൽക്കുന്നു. ഒന്ന്, ഇവിടെയാണ് ബുദ്ധിക്ക് നിരക്കാത്തതോ ബിബ്ലിക്കൽ അല്ലാത്തതായ ഒരു പോയിന്റ് ഇവിടെ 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 കിടപ്പുണ്ട്. അതിന് സഹായമായി ഒരു കാര്യമാണ് ഞാൻ റോമറിലെ